താനൂർ തെയ്യാല തട്ടത്തലയിൽ കാർ തടഞ്ഞ് 2 കോടിയോളം രൂപ കവർന്ന സംഭവത്തിന്റെ സൂത്രധാരൻ തിരൂർ BP അങ്ങാടി സ്വദേശി ഷാജഹാൻ എന്ന് കണ്ടെത്തി പോലീസ്. ഇതിനെ തുടർന്ന് BP അങ്ങാടിയിലും വേങ്ങരയിലും ഷാജഹാൻ നടത്തുന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ പോലീസിന്റെ മിന്നൽ പരിശോധന. പരിശോധനയുടെ ദൃശ്യങ്ങൾ EDITOR LIVE-ന്. രണ്ട് സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഒരേ സമയമായിരുന്നു പരിശോധന. രണ്ടിടത്തെയും പരിശോധന 2 മണിക്കൂറിലേറെ നീണ്ടു. തെയ്യാലയിൽ നിന്ന് തട്ടിയെടുത്ത പണം ഷാജഹാന് ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള സൂചന. ഈ പണം ഏത് രീതിയിൽ വിനിയോഗിച്ചു എന്ന് കണ്ടെത്താനായുള്ള ശ്രമത്തിലാണ് police.
Akbar Academy of Airline Studies, opposite Town Hall, Tirur.
BP അങ്ങാടിയിൽ താനൂർ CI ബിജിത്തിന്റെയും വേങ്ങരയിൽ SI സുജിത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. രണ്ടിടത്തും വിവിധ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ് ഷാജഹാൻ നടത്തിവരുന്നത്. BP അങ്ങാടിയിലെ സ്ഥാപനമാണ് ആദ്യം തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് വേങ്ങരയിൽ ബ്രാഞ്ച് തുടങ്ങുകയായിരുന്നു. പണം നഷ്ടമായ തെന്നല സ്വദേശി ഹനീഫയ്ക്ക് 2 കോടിയോളം രൂപ നൽകിയിട്ടുള്ളത് ഷാജഹാൻ ആണെന്നാണ് അറസ്റ്റിലായ പ്രതികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇതിനെ തുടർന്നാണ് അന്വേഷണം ഷാജഹാനിലേക്കും വ്യാപിപ്പിച്ചിട്ടുള്ളത്. പണം ഹനീഫ ഹാജിക്ക് നൽകുന്നതിനൊപ്പം കൊട്ടേഷൻ ആക്രമണത്തിലൂടെ പണം തട്ടിയെടുക്കാനും പദ്ധതിയിട്ടതായാണ് ഇതുവരെയുള്ള അന്വേഷണങ്ങളിൽ വ്യക്തമായിട്ടുള്ളത്. ഇതിനായി ഷാജഹാൻ നിയോഗിച്ച വേങ്ങര സ്വദേശി സാദിഖിനായും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാദിഖ് ഷാജഹാന്റെ വേങ്ങരയിലെ സ്ഥാപനത്തിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുള്ളതായി ബുധനാഴ്ച പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആഗസ്റ്റ് 14-ന് രാത്രിയായിരുന്നു ഹനീഫ ഹാജി സഞ്ചരിച്ചിരുന്ന കാർ തടഞ്ഞ് 4 പേരടങ്ങുന്ന മുഖംമൂടി സംഘം വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പണം തട്ടിയെടുത്തത്. ഈ സംഘത്തിലെ 3 പേരെ അറസ്റ്റ് ചെയ്തതോടെയാണ് ആസൂത്രകരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. ആക്രമണത്തിൽ പങ്കെടുത്ത താനൂർ സ്വദേശി ഉൾപ്പെടെ 3 പേരാണ് നിലവിൽ ഒളിവിലുള്ളത്. Editor live, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member. Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.